Hi friends, welcome to P S C Vanquisher. എല്ലാവരും കാത്തിരുന്ന assistantsalesman അഞ്ഞൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പർ ഓഗസ്റ്റ് രണ്ടിന് നടന്ന മലപ്പുറം ജില്ലയുടെ പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നിട്ടുണ്ട്. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നത് ആദ്യം ഈ ഓഗസ്റ്റ് രണ്ടിന് നടന്ന ജില്ലകളുടേതായിരുന്നു. ഫസ്റ്റ് വന്നത് പത്തനംതിട്ട ജില്ലയുടേതായിരുന്നു. പിന്നെ തൃശ്ശൂർ, അങ്ങനെ മലപ്പുറം ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ജില്ലകളുടെയും സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജസ് വന്നിട്ടില്ല. ഇപ്പം പ്രോബബിലിറ്റി ലിസ്റ്റ് ഫസ്റ്റ് വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയുടേതാണ്. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് ഓരോ ജില്ലകളുടെയും വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എല്ലാ ജില്ലകളുടെയും വന്നിട്ടില്ല. അപ്പം എന്തായാലും മലപ്പുറം ജില്ലയുടേതാണ് ആദ്യം shortlist വന്നിട്ടുള്ളത്. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് ആദ്യം പത്തനംതിട്ട ജില്ലയുടേതായിരുന്നു വന്നത്. പിന്നെ തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോടൊക്കെയാണ് വന്നത്. അപ്പം പുറകാലെ ഇപ്പോൾ ഉടനെ തന്നെ പത്തനംതിട്ട, തൃശ്ശൂർ, കോഴിക്കോടൊക്കെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പം മലപ്പുറം ജില്ലയുടെ cutoff അറുപത്തി എട്ടാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കാൻഡിഡേറ്റ്സ് ആണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേരും ആകെ നാനൂറ്റി നാ അറുപത്തിയാറ് പേരുമാണ് ഈ ഒരു പ്രോബബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നമുക്ക് എല്ലാ ജില്ലകളുടെയും cutoff എടുക്കുമ്പോൾ ഏകദേശം വന്നിട്ടുള്ളത് അറിയാൻ കഴിഞ്ഞത് ഒരു പത്തനംതിട്ടയൊക്കെ ആണെങ്കിൽ ഒരു അറുപത്തി മൂന്ന് ഒ സി വന്നിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിയായിട്ടുള്ളതാണോ എന്നറിയത്തില്ല, നമുക്ക് cutoff വരുമ്പോഴേ അറിയത്തുള്ളൂ. പിന്നെ പത്തനംതിട്ട, തൃശ്ശൂർ, ബാക്കിയുള്ള ജില്ലകളുടെ എല്ലാം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ആ ഒരു റേഞ്ചിലാണ്. ഒരു അറുപത്തി മൂന്ന് ടു ഒരു അറുപത്തി ഒൻപത് അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് cutoff. Video ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.